കുടിവെള്ളക്ഷാമം രൂക്ഷമായതിനെ തുടർന്ന് ഒരു പ്രദേശത്തെ കോളനി നിവാസികൾ ദുരിത ജീവിതം നയിക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. സഹായം എത്തിക്കേണ്ടുന്ന പഞ്ചായത്ത് അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ലെന്നും പരാതി. കൊല്ലം അഞ്ചൽ ചണ്ണപ്പേട്ട കമ്പകത്തുംപണ പട്ടികജാതി കോളനിയിലാണ് കുടിവെള്ളക്ഷാമം രൂക്ഷമായത്. ഈ പ്രദേശത്തെ കിണറുകളുടെ അടിഭാഗം പാറയായതുകൊണ്ട് കിണറുകളിൽ വെള്ളമില്ല. ഇവരുടെ ഏക ആശ്രയം ജൽജീവൻ പദ്ധതിയിലൂടെയുള്ള കുടിവെള്ള പൈപ്പ് ലൈനായിരുന്നു. എന്നാൽ കഴിഞ്ഞ രണ്ടു മാസമായി റോഡ് പണിയുടെ പേരിൽ കോളനിയിലേക്കുള്ള പൈപ്പ് ലൈൻ വെട്ടിമുറിച്ചിരിക്കുന്നതിനാൽ പൈപ്പ് ലൈനിൽ കൂടിയുള്ള വെള്ളവും ഇവർക്ക് കിട്ടാതായി. ഇതിനെ തുടർന്ന് കിലോമീറ്ററുകൾ നടന്ന് തലച്ചുമടായി മലയുടെ അടിവാരത്ത് പോയി വെള്ളം കൊണ്ടുവന്നാണ് മിക്ക വീടുകളിലും പ്രാഥമിക കാര്യങ്ങൾക്ക് പോലും ഉപയോഗിക്കുന്നത്. കോളനിയിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമായതുപോലെ സഞ്ചാരയോഗ്യമല്ലാത്ത പാത കാരണം അസുഖം മൂർജിച്ച് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ താമസിച്ചതിനെ തുടർന്ന് ഈയിടെ ഒരാളുടെ ജീവനും പൊലിഞ്ഞു. അടിയന്തരമായി കോളനിയിലേക്കുള്ള പാത സഞ്ചാരയോഗ്യമാക്കണമെന്നും കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ വേണ്ടുന്ന നടപടികൾ കൈക്കൊള്ളണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. റിപ്പോർട്ടർ സജി അഞ്ചൽ.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഉം, ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
Atlas affordable fashion destination ഇനി കൊല്ലം ജില്ലയിലെ കടയ്ക്കലിൽ.